മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് പ്രതിപക്ഷാംഗങ്ങൾ ബഹിഷ്കരിച്ചു. കുടിവെള്ള പദ്ധതിയുടെ പേരിൽ ഗ്രാമീണ റോഡുകൾ വെട്ടിപ്പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കി. ഇലക്ഷൻ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ റോഡുകൾ നന്നാക്കാൻ നടപടിയില്ലെന്നും കണക്ഷൻ ലഭിച്ച ഭാഗങ്ങളിൽ കുടിവെള്ളമെത്തുന്നില്ലെന്നും യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള തൊഴിലധിഷ്ഠിത പദ്ധതികൾ രൂപീകരിച്ചില്ലെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും പ്രഹസനമായ വികസന സദസ്സ് ബഹിഷ്കരിക്കുന്നുവെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇന്ന് വികസന മുന്നേറ്റ സദസ്സ് എന്ന പേരിലുള്ള ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുകയാണ്. എന്ത് വികസനമാണ് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചാൽ ആ, ഒന്നും തന്നെ നടപ്പിലാക്കിയിട്ടില്ല. ജനോപകാരപ്രദമായ ഏ, പിന്നെ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിന് ഏറ്റവും ഗുണപരമായി ജനങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു പ്രോഗ്രാംസും അവർ നടപ്പിലാക്കിയിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടിവെള്ളമാണ്. റീബിൽഡ് കേരളയുമായി ഏഹ്,